എൻ്റെ ഇവിടുന്ന് നോക്കുമ്പോൾ ഒരുപാട് പ്രായമുള്ള കണ്ണ് കാണാത്ത ഒരാളെ പ്രേമിക്കുന്ന പോലുണ്ട്. എക്സ്ക്യൂസ് മീ, ആ കണ്ണട ഒന്ന് ഊരി മാറ്റാമോ? ഒരു മോർണിംഗ് ടാസ്കിൽ രേണുവിനെ കയറി മോശമായ പേര് വിളിച്ചതിൻ്റെ അലയൊലികൾ മാറിയിട്ടില്ല. പോരാത്തതിന് ലാലേട്ടൻ്റെ കയ്യിൽ നിന്ന് നല്ല വഴക്കം കിട്ടി. ഇനി രേണുവിൻ്റെ ഗുഡ് ബുക്കിൽ ഇടം നേടാതെ അക്ബറിന് അവിടെ നിൽക്കാനാവില്ല. അതിനുള്ള കടുത്ത ശ്രമത്തിലാണ് അക്ബർ. ഒരു ലവ് ട്രാക്ക് പോലെ തോന്നിയാലും വളരെ രസകരമായിട്ടുള്ള സംഭാഷണമാണ് അവർക്കിടയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ രേണുവിൻ്റെ മൂക്കത്താ ശുണ്ടി എന്ന് അക്ബർ പറയുമ്പോൾ ആട്ടുകല്ലിൽ അരച്ചതിൻ്റെ ദോശ ചുട്ടോളാം എന്ന് പാടാണ് രേണു. നമുക്ക് ആ പാട്ട് വേണ്ട, ജോൺസൺ മാഷിൻ്റെ വേറൊരു അടിപൊളി പാട്ട് പാടാമെന്ന് പറഞ്ഞിട്ട് ഞാൻ ഗന്ധർവൻ സിനിമയിലെ ദേവി എന്ന് തുടങ്ങുന്നൊരു പാട്ടില്ലേ, അത് രേണു എന്നാക്കി പാടാണ് നമ്മുടെ അക്ബർ. അക്ബർ എഴുന്നേറ്റ് വന്ന് രേണുവിൻ്റെ അടുത്തിരുന്നപ്പോൾ ഒന്ന് ഒതുങ്ങിക്കൊടുത്ത ആദിലയോട് നീ പേടിക്കണ്ടീ, ഇന്ന് എനിക്ക് രേണുവിനെ നോട്ടം എന്ന് പറയുന്നു. എന്തായാലും നല്ല രസമുള്ള രീതിയിലാണ് അക്ബർ രേണുവിൻ്റെ പിണക്കം മാറ്റാൻ ശ്രമിക്കുന്നത്. എന്തായാലും വീക്കെൻഡ് എപ്പിസോഡിന് ശേഷം ലാലേട്ടൻ്റെ കയ്യിൽ നിന്ന് വഴക്ക് കിട്ടിയതിന് ശേഷം പല കണ്ടസ്റ്റൻസിലും പ്രകടമായ നല്ല മാറ്റങ്ങൾ കാണാനുണ്ട്. അതെന്തായാലും ഈ ഷോയിലെ അവരുടെ മുന്നോട്ടുള്ള യാത്രയെ സഹായിക്കട്ടെ. വീണ്ടും അടിപൊളി അപ്ഡേറ്റ്സുമായി കാണാം.